ഹലോ ഫ്രണ്ട്സ്, ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് കുട്ടികളുടെ വള്ളി കയ്യിന് വള്ളി വെച്ചിട്ടുള്ള കുഞ്ഞുടുപ്പാണ്. അതിന് ആദ്യം നമ്മൾ തുണിയെ രണ്ടായി മടക്കുക, പിന്നെ നാലായി മടക്കുക. അതിൻ്റെ രേഖാചിത്രമാണ് ഞാൻ അവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചിത്രത്തിൽ ഇത് നെക്കിൻ്റെ അളവ്, കഴുത്ത് അളവ്, ഇത് ആം ഹോള്, ഇത് ഷേപ്പ്. ഇതിൽ നമ്മൾ ഇത് നോട്ടുക്കൊക്കെ എഴുതി എഴുതിയെടുത്താണ്ട് ഇതിൽ ഫുൾ ലെങ്ത്ത് പതിനെട്ട്, ബോഡി ലെങ്ത്ത് ആറ്, ഷോൾഡർ ഏഴ് ബൈ മൂന്നര, ആം ഹോള് മൂന്നര, നെക്ക് വിടുത്ത് രണ്ടര, ചെസ്റ്റ് പതിനെട്ട് ബൈ നാല് നാലര. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒരു കണക്ക് ഇവിടെ എഴുതി വെച്ചാൽ ഞാൻ നമുക്ക് ഈ കണക്ക് പ്രകാരം തന്നെ തുണി എടുക്കണം എന്നില്ല, ഞാനിതൊരു മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് ആദ്യം നമ്മൾ ബോഡി പാർട്ടാണ്. നമ്മൾ കഴുത്ത് മുതൽ അരഭാഗം വരെയുള്ള ഭാഗമാണ് ഇത്. പിന്നെ ഇത് അടിഭാഗത്ത് അരഭാഗത്തു നിന്ന് അടിക്കുള്ള നെറി വെക്കാനുള്ള തുണിയാണിത്. അത് നമ്മൾ ഈ ഭാഗത്തിൻ്റെ മൂന്നിരട്ടി തുണി എടുക്കണം. ഈ ഭാഗത്തിൻ്റെ മൂന്നിരട്ടി തുണി എടുക്കണം. പിന്നെ നാല് വള്ളി വെക്കാൻ നാല് പീസ്. അപ്പോൾ നമുക്ക് ഇത് ഇവിടെ ഇങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് നമ്മൾ ചെയ്യുമ്പോൾ അത് മനസ്സിലായിക്കോളും. മനസ്സിലായിട്ടില്ലെങ്കിൽ നോട്ടുകൾക്ക് ഇടയിലൊന്ന് നോക്കിയാലും നിങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മ വന്നോളിച്ചിട്ടാണ് ഈ ഇത് എഴുതിയെടുക്കാൻ പറയണത്. അപ്പോൾ നമ്മളെ കുഞ്ഞുടുപ്പിൻ്റെ കട്ടിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു തുണി എടുത്തിട്ട് ഞാൻ ഇങ്ങനെ രണ്ടായി മടക്കി, രണ്ടായി മടക്കി, നാലായി മടക്കി, രണ്ടായി മടക്കി, നാലായി മടക്കി. ഇനി നമുക്ക് ഇതിന് ഈ ഉടുപ്പിന് ബോഡി പാർട്ടിന് നമ്മൾ അരഭാഗം വരെയുള്ള പാർട്ടിന് ലൈനിങ് തുണി വേണം. അപ്പോൾ ഞാൻ ലൈനിങ് തുണി ഇവിടെ തന്നെ എടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കട്ടിങ്ങിൽ കിടക്കാം. ഷോൾഡർ അഞ്ചിഞ്ച്, ആം ഹോള് നാലര, ചെസ്റ്റ് ചെസ്റ്റ് നമുക്ക് അഞ്ചിഞ്ച് വേണം. പിന്നെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും, അപ്പോൾ ആറ് ഏഴ്. ഇനി നമുക്ക് ഇതിൻ്റെ ബോഡിക്കുള്ള ലെങ്ത്ത്, അപ്പോൾ നമ്മൾ ഇവിടെ ഏഴ് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ആറര ഇഞ്ച് മതി. ആറര ഇഞ്ച് അല്ല, ഇവിടെ ഇവിടെ ആറര ഇഞ്ച്, ഇവിടെ നമുക്ക് ഏഴ് ഇഞ്ച്.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഇതിൻ്റെ ഇതിവിടെ നാലര ഇഞ്ചല്ലേ, ഈ നാലരൻ്റെ പകുതി എത്ര? ആ പകുതി നമുക്ക് അടയാളപ്പെടുത്തുക. നാലരൻ്റെ പകുതി രണ്ടേക്കാൽ. ഇവിടുന്ന് ഒരു ഇഞ്ച് അടയാളത്തിട്ട് നമുക്ക് ഇങ്ങനെ ചെരിച്ച് ചെരിച്ചിങ്ങനെ അടയാളപ്പെടുത്തും. ഇത് നമ്മൾ ചിത്രത്തിൽ കാണുന്നുണ്ടല്ലോ അല്ലേ? ചിത്രത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഇവിടെ നിൽക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് നെക്കിനാണ് അളവെടുക്കേണ്ടത്. നെക്ക് രണ്ട് ഇഞ്ച് നെക്ക്, രണ്ടര ഇഞ്ച്, രണ്ടര ഇഞ്ച് ഇതും വീതിയും രണ്ടര ഇഞ്ച് നീളവും. അപ്പോൾ ഇത് നമുക്ക് ഒരു ബോക്സ് പോലെ വരക്കാം. ഇനി എന്ത് വേണ്ടത്, നമ്മൾ പിന്നെ ഈ ഷോൾഡർ അളവെടുത്തില്ലേ, ഈ ഷോൾഡറിൻ്റെ ഈ നെക്ക് മുതൽ ഷോൾഡറിൻ്റെ ഇത് വരെയുള്ള അളവെടുത്തിട്ട് എത്ര നോക്കുക. അപ്പോൾ എത്ര? മൂന്നല്ലേ? ഈ മൂന്നിൻ്റെ പകുതി പകുതി എടുത്തുകാണ്ട് ഒന്നര ഒന്നര. അപ്പോൾ നമ്മൾ ഈ നെക്ക് ദാ ഈ നെക്കിൻ്റെ ഇവിടെ അറ്റം, ആ അറ്റത്തുനിന്ന് ഈ പോയിൻ്റ് നമുക്കൊരു വര എടുക്കുക. ഇങ്ങനെ വരച്ചു. അതുപോലെ തന്നെ ഈ നെക്കുമെന്ന് ഇതിവന്ന് ഈ പോയിന്റ് നമുക്കൊരു വര എടുക്കുക. മനസ്സിലായില്ലേ? ഇപ്പോൾ ഈ സോ ഈ ഇത് ഇവിടെ മുതൽ ഈ നെക്കിൻ്റെ വീതി മുതൽ ഈ ഷോൾഡറിൻ്റെ അറ്റം വരെ അളക്കുക. അളവെടുത്തിട്ട് അതിൻ്റെ പകുതി അടയാളപ്പെടുത്തുക. ആ പകുതിയിൽ നിന്ന് ഈ നെക്കിൻ്റെ ഇവിടേക്ക് ഒരു വര വരയ്ക്കുക. അതുപോലെ തന്നെ ഈ പോയിന്റിൽ നിന്ന് ആം ഹോളിൻ്റെ കൈക്കുഴിൻ്റെ മൂലക്കും ഒരു വര വരയ്ക്കുക. ഇനി നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ ഞാൻ ഒമ്പത് ഇഞ്ച് നീളവും ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തിട്ടുണ്ട്. ഇവിടെ തോനെ തയ്യൽ തുമ്പിൻ്റെ ആവശ്യമില്ല, നമ്മൾ ഇതിമൊന്നും തയ്യൽ തുമ്പ് എടുക്കുമല്ലോ. അപ്പോൾ നമ്മൾ അടിഭാഗത്ത് നെറി വെക്കാനുള്ള ഇതിമൊന്നും തയ്യൽ തുമ്പ് എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഒമ്പത് ഇഞ്ചിക്ക് ഒരു ഇഞ്ച് കൂടി പത്ത് ഇഞ്ചിന് അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
ഇപ്പം കണ്ട മനസ്സിലായോ? ഇങ്ങനെ ഒരു ചിത്രമാണ്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഒന്നും കൂടി ഉണ്ടാക്കണം ലൈനിങ്ങിന്. ഞാൻ ലൈനിങ് തുണി ഇതിന്മേൽ തന്നെ ഉണ്ടാക്കണേ. നിങ്ങൾക്ക് നല്ല തുണി എടുത്തുക്കാണ്ട് അതിൻ്റെ മുകൾക്ക് ആകാത്ത ലൈനിങ് തുണി ചീത്ത തുണി വെച്ചാൽ മതി. ഇത് ഞാൻ ഇവിടെ ഉള്ള തുണി തന്നെ എടുത്തതാണ്. അപ്പം ഞാൻ നമുക്ക് ഇത് ഇതിൻ്റെ മുകൾക്ക് വെച്ച് കൊടുത്ത് നമുക്ക് കട്ട് ചെയ്യാം. അടയാളം വെക്കുക, ആദ്യം അടയാളം ഇടുക, കട്ട് ചെയ്യാം. അപ്പം നമുക്ക് ഇങ്ങനത്തെ നാല് പീസായി, രണ്ട് പീസ് ചീത്ത വശത്തേക്കും രണ്ട് പീസ് നല്ല വശത്തേക്കും. ഇനി നമുക്ക് ഇത് ഒന്ന് തുറന്ന് വെച്ച് ഒന്ന് തുറന്ന് വെക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഇതിൻ്റെ അടയാളം എടുക്കുക. ഇതിൻ്റെ നീളം എത്ര എടുക്കുക? പതിമൂന്നര ഇഞ്ചാണ്. ഈ പതിമൂന്നര ഇഞ്ചിന് മൂന്ന് ഇരട്ടി എത്ര ഉണ്ടാവും? പതിമൂന്നര ഇഞ്ച്, ഇരുപത്തിയേഴ് ഇഞ്ച്, നാൽപ്പതര ഇഞ്ച്. അപ്പം നമുക്ക് ഈ പതിമൂന്നരൻ്റെ മൂന്ന് ഇരട്ടി എന്ന് പറയുമ്പോൾ നാൽപ്പതര ഇഞ്ചാണ്. അപ്പോൾ നാൽപ്പതര ഇഞ്ച്. അപ്പം നമ്മൾ നാൽപ്പതര ഇഞ്ച് എന്ന് പറയുന്നത് നമ്മൾ തോനെ തുണി എടുക്കുമ്പോഴേ ഒരുപാട് നെറി നമുക്ക് വെക്കാണ്ടാവുള്ളൂ, മറ്റേത് കുറഞ്ഞ നെറി വെക്കാണ്ടാവുള്ളൂ. അപ്പം ഞാൻ ഇതിനെ ഇതിലേക്കുള്ള ഇത് ഉണ്ടാക്കുക. നാൽപ്പതര, മുപ്പത്തിമൂന്ന്, മുപ്പത്തിമൂന്ന്. അപ്പോൾ ഞാൻ ഇവിടെ അടിഭാഗത്തിന് നെറി വെക്കാനുള്ളത് എടുത്തുക്കും. ഇനി നമുക്ക് നാല് വള്ളി വേണം. ആ ചിത്രത്തിൽ നിങ്ങൾ കണ്ടില്ലേ നാല് വള്ളി നമുക്ക് കയ്യിന് വെക്കാൻ വേണ്ടിയിട്ട് നാല് വള്ളി. നമ്മൾ ഷോൾഡർ നമ്മൾ വള്ളി കൊണ്ടാണ് അടിക്കുന്നത്. അപ്പം അതിന് ഞാൻ രണ്ടിഞ്ച് രണ്ടിഞ്ച് വീതി, പത്തിഞ്ച് നീളം, രണ്ടിഞ്ച് വീതി, നമുക്ക് ഇങ്ങനത്തെ നാല് പീസ് വള്ളിക്കുണ്ടാ വേണം. അങ്ങനെ നമ്മൾ നാല് പീസ് കഷ്ണമുണ്ട്. അപ്പം ഇനി ഇപ്പം എല്ലാവർക്കും മനസ്സിലായിക്കും, ഇത് ഇത് ബോഡി പാർട്ട്, ഇത് വള്ളിക്കുള്ള നാല് പീസ്, ഇത് നെറി വെക്കാനുള്ള സ്കേർട്ടിനുള്ള തുണി. ഇനി ഇതിൻ്റെ stitching ഇൻഷാ അള്ളാ നാളെ കാണാം.